അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, കണ്ണേറ് ബാധിച്ച ആൾ നടത്തേണ്ടുന്ന കുളിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയെ സംബന്ധിച്ച് ഈയുള്ളവൻ്റെ ഒരു സംസാരത്തിലെ ചില ഭാഗങ്ങൾ ക്ലിപ്പുകളാക്കി പ്രചരിപ്പിക്കപ്പെടുന്നത് ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. അൽഹംദുലില്ലാ, വളരെ വലിയൊരു ഖൈറാണ് സംഭവിച്ചിട്ടുള്ളത്. കാരണം കണ്ണേറ് സത്യമാണ് എന്ന് വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകളൊക്കെ അംഗീകരിക്കുന്നതാണ്. മുഹമ്മദ് അമാനി മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക ജീവിതം എന്ന പുസ്തകത്തിൽ പറയുന്നത്, വിവരമില്ലാത്ത ആളുകളാണ് കണ്ണേറിനെ നിഷേധിക്കുക. അത് പ്രമാണത്തിൽ ഉള്ള വിവരമില്ലായ്മയുമുണ്ട്, അനുഭവജ്ഞാനത്തിൽ നിന്ന് പഠിക്കാനുള്ള വിവേകമില്ലായ്മയുമുണ്ട്. ആ നിലക്ക് വിവരമില്ലാത്തവരാണ് കണ്ണേറിനെ നിഷേധിക്കുന്നത്. മുഅ്തസിലിയാക്കളായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ നിന്ന് പിഴച്ചുപോയ വളരെ മോശപ്പെട്ട ഒരു കക്ഷി, ആ കക്ഷിയുടെ വാദം പിന്തുടരുന്ന ആളുകളുമാണ് കണ്ണേറിനെ നിഷേധിക്കുന്നത്. മറിച്ച് മഹാഭൂരിപക്ഷം ആളുകളും കണ്ണേറ് അത് സത്യമാണ് എന്ന് അംഗീകരിക്കുന്നവരാണ്. അങ്ങനെ കണ്ണേറ് തട്ടിയാൽ എന്താണ് ചെയ്യേണ്ടത്, എപ്രകാരമാണ് അതിനെ ചികിത്സിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ധാരാളം ആളുകൾക്ക് അറിവില്ലായിരുന്നു. അതുകൊണ്ടാണ് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈയുള്ളവൻ ആ വിഷയത്തിലൊരു പ്രഭാഷണം നടത്തിയത്. എന്നാലത് എല്ലാവരിലേക്കും എത്തണമെന്നില്ല. എന്നാൽ ഈ ഒരു ക്ലിപ്പോടുകൂടി അത് ധാരാളം ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലരും വിളിച്ച് ചോദിക്കുന്ന ചോദ്യം, എന്തായിരുന്നാലും അവർ ക്ലിപ്പ് കട്ടുമുറിക്കുന്ന ആളുകളാണ് എന്ന് ഞങ്ങൾക്കറിയാം. സ്വാഭാവികമായും അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നിങ്ങൾ ഹദീസുകളോ ആയത്തുകളോ പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് കണ്ണേറുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള ആ ക്ലിപ്പിൻ്റെ പരമാർത്ഥം എന്താണ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, ആ വിഷയത്തിലെ ഹദീസുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതറിഞ്ഞാൽ തരക്കേടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ചോദിക്കുകയുണ്ടായി. ഇൻഷാ അള്ളാ അവർക്കുകൂടി കാര്യങ്ങൾ വ്യക്തമാക്കുവാൻ വേണ്ടിയാണ് ഈയൊരു സംസാരം. ശ്രദ്ധിക്കുക പ്രിയപ്പെട്ടവരെ, ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇത് നമുക്ക് കാണാം. ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇതൊക്കെ മുസ്ലിമീങ്ങൾക്ക് സുപരിചിതമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ വിശ്വാസകാര്യങ്ങൾ, കർമ്മകാര്യങ്ങൾ, അനുഷ്ഠാന കാര്യങ്ങൾ തുടങ്ങി ധാരാളം വിഷയങ്ങൾക്ക് നാം അവലംബിക്കുന്ന ഹദീസിൻ്റെ കിതാബാണ് ഇമാം മുസ്ലിമിൻ്റെ സ്വഹീഹ്.
അതിൽ വന്നിട്ടുള്ള കുറ്റമറ്റ സനദോടുകൂടി വന്നിട്ടുള്ള ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. ഇത് പ്രവാചകനാണ് പറയുന്നത്. വലൗ കാന ഷൈഉൻ സാബഖൽ ഖദറ, ഖദറിനെ വല്ലതും മറികടക്കുമായിരുന്നെങ്കിൽ സബഖത്തുഹുൽ ഐനു, കണ്ണേറ് അതിനെ മറികടക്കുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഖദറിനെ ഒന്നും മറികടക്കുകയില്ല. അങ്ങനെ സംഭവിക്കുമായിരുന്നെങ്കിൽ കണ്ണേറ് മറികടക്കുമായിരുന്നു. എന്താണ് ഉലമാക്കൾ അതിനെക്കുറിച്ച് പറഞ്ഞത്? അത്രമാത്രം പ്രതിഫലനമുള്ള അപകടം ചെയ്യുന്ന ഒരു വിഷയമാണ് കണ്ണേറ്. ധാരാളം ആളുകൾക്ക് പല നിലക്കുമുള്ള പ്രയാസങ്ങൾ, രോഗങ്ങൾ, മരണങ്ങൾ വരെ സംഭവിക്കുവാൻ കണ്ണേറ് കാരണമായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മനസ്സിലാക്കി തരികയാണ്. അപ്പോൾ ഇത്രയും അപകടം പിടിച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും കണ്ണേറ് ബാധിച്ചാൽ ഉടനെ അതിന് ചികിത്സ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ചികിത്സയാണ് പറയുന്നത്, വ ഇദസ്തുഗ്സിൽതും ഫഗ്സിലൂ. അതുകൊണ്ട് തന്നെ ആരുടെ കണ്ണേറാണോ തട്ടിയത് എന്ന് തോന്നുന്നത് ആ വ്യക്തിയോട് വുളു എടുത്ത് ആ വുളുവിൻ്റെ വെള്ളം കണ്ണേറ് തട്ടിയ ആൾക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങൾ വുളു എടുത്തു കൊടുക്കണം, കൈകാലുകൾ കഴുകിക്കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു രോഗമുണ്ടായാൽ അതിന് ചികിത്സ വേണ്ടേ? ഇതാരാണ് അംഗീകരിക്കാത്തത്? കണ്ണേറ് സത്യമാണ്, അതിൻ്റെ അപകടം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എങ്കിലതിന് ചികിത്സ വേണ്ടതില്ലേ? കണ്ണേറ് സത്യമാണ് എന്ന് അംഗീകരിക്കുന്ന ചില ആളുകൾ പോലും ചോദിച്ചിട്ടുള്ളത്, ഇങ്ങനെ ഒരു ചികിത്സയുണ്ടോ? അങ്ങനെയൊക്കെ ഹദീസിലുണ്ടോ? അതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? അതൊക്കെ യുക്തിക്ക് നിരക്കുന്നതാണോ എന്ന് ചോദിച്ചവരുണ്ട്. എന്നാൽ അവർ കണ്ണേറിനെ അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ആളുകളെയും എനിക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കണ്ണേറുണ്ടെങ്കിൽ അത് ബാധിക്കുമെങ്കിൽ അതിനൊരു ചികിത്സയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠി പഠിപ്പിച്ചു തന്നിട്ടുണ്ടാകുമല്ലോ. അതിൽപ്പെട്ട ഒരു കാര്യമാണിത്. ആരുടെ കണ്ണേറാണോ തട്ടിയത് ആ വ്യക്തി വുളു എടുക്കുക, എന്നിട്ട് ആ വുളുവിൻ്റെ വെള്ളം കൊണ്ട് കണ്ണേറ് തട്ടിയ ആൾ കുളിക്കുക. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് അപ്രകാരം നിങ്ങളോട് വുളു എടുക്കാൻ ആവശ്യപ്പെട്ടാൽ നിങ്ങളത് ചെയ്തു കൊടുക്കണം എന്നാണ്. ഇനി നോക്കൂ നിങ്ങൾ, അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവർ പറയുകയാണ്, കാന യുഅ്മറുൽ ആയിനു ഫയതവദ്ദഉ സുമ്മ യഗ്തസിലു മിൻഹുൽ മഈൻ. കണ്ണേറ് തട്ടിയ ഒരു വ്യക്തിക്ക് വേണ്ടി ആരുടെ കണ്ണേറാണോ തട്ടിയത് ആ വ്യക്തിയോട് വുളു എടുക്കുവാൻ കൽപ്പിക്കപ്പെടാറുണ്ടായിരുന്നു. എന്നിട്ട് കണ്ണേറ് തട്ടിയ ആൾ അതിൽ നിന്ന് കുളിക്കാറുണ്ടായിരുന്നു. ഈ ഹദീസിനെക്കുറിച്ച് ഇമാം അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തിയിട്ടുള്ളത് വഹാദ സനദുൻ സഹീഹുൻ അലാ ഷർത്തി ശൈഖൈൻ. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും ഷർത്ത് പ്രകാരം ഈ ഹദീസ് സ്വഹീഹാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ വ്യക്തമാക്കപ്പെട്ടതും കൽപ്പിക്കപ്പെട്ടതും സ്വഹാബികൾ നിരന്തരമായി ചെയ്തു വന്നതും ആധുനിക കാലഘട്ടം വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാർ നിരാക്ഷേപം ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൻ്റെ തെളിവുകൾ നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ ഈ കുളിയുടെ വിശദരൂപം ഹദീസിൽ വന്നിട്ടുണ്ട്. അതിലൊന്ന് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ആ ഹദീസിൽ കാണാം, അബൂ ഉമാമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നുള്ള റിവായത്താണ്. സഹ്ലുബ്നു ഹനീഫ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം നല്ല സൗന്ദര്യമുള്ള ആളായിരുന്നു. അദ്ദേഹം കുളിച്ചുകൊണ്ടിരിക്കെ മറ്റൊരു സഹാബിയായ ആമിർ ബിൻ റബീഅ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയുണ്ടായി. ഇത്രയും സൗന്ദര്യം ഞാൻ കണ്ടിട്ടില്ല എന്ന രൂപത്തിൽ പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കണ്ണേറ് സഹ്ലുബ്നു ഹുനൈഫ് എന്ന് പറയുന്ന സഹ്ലുബ്നു ഹുനൈഫ് എന്ന് പറയുന്ന സ്വഹാബിക്ക് കണ്ണേറ് തട്ടി. അദ്ദേഹം ബോധം കെട്ട് ഉടനെ തന്നെ വീഴുകയുണ്ടായി. അതാണ് കണ്ണേറിന് വളരെ പെട്ടെന്ന് തന്നെ ഫലമുണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാനുള്ള കാരണം. അങ്ങനെ ആ കണ്ണേറ് തട്ടി അദ്ദേഹം അത് പറഞ്ഞ ഉടനെ തന്നെ ഈ വ്യക്തി ബോധം കെട്ട് വീഴുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ആ വ്യക്തി കൊണ്ടുവരപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ആരാണ് ഇദ്ദേഹത്തെ സംബന്ധിച്ച് ആ നിലക്ക് പറഞ്ഞിട്ടുള്ളത്? അപ്പോൾ ഈ പറയപ്പെട്ട ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ആണ് എന്നറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫതഗയ്യള അലൈഹി വഖാൽ, അദ്ദേഹത്തോട് കോപിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അലാമ യഖ്തുലു അഹദുക്കും അഖാ, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സഹോദരനെ കൊല്ലുന്നത്? ഹല്ല ഇദാ റഅയ്ത മാ യുഅ്ജിബുക ബറക്ത, നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ആശ്ചര്യം തോന്നുന്ന വല്ലതും ഒരാളിൽ കണ്ടാൽ നിങ്ങൾക്ക് ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൂടെ? അത് കണ്ണേറ് തട്ടാതിരിക്കാനുള്ള ഒരു വഴിയാണത്. നമ്മൾ എന്ത് ആശ്ചര്യമുള്ള കാര്യം കണ്ടാലും അത്ഭുതമുള്ള സന്തോഷമുള്ള കാര്യം കണ്ടാലും ബാറക്കല്ലാ, അള്ളാഹു ബറക്കത്ത് നൽകട്ടെ എന്ന് പറയണം. അപ്പോൾ അത് കണ്ണേറിനെ തടയും. എന്നാൽ അങ്ങനെ പറയാതെ നാം ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ പലപ്പോഴും അപകടമുണ്ടാകും. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം, അതും അള്ളാഹുവിൻ്റെ ഖദറാണ്. ചില ആളുകൾ ചോദിക്കും, എല്ലാം അള്ളാഹുവിൻ്റെ ഖദറിൻ്റെ അടിസ്ഥാനത്തിലല്ലേ, പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും പറഞ്ഞത്, ഖദറിനെ ഒന്നും മറികടക്കുകയില്ല. കണ്ണേറും ഖദറിനെ മറികടന്നുകൊണ്ടല്ല സംഭവിക്കുന്നത്, അള്ളാഹു നിശ്ചയിച്ച ചില കാരണങ്ങളിൽപ്പെട്ടതാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആമിർ ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഇഗ്തസിൽ ലഹു, അദ്ദേഹത്തിന് വേണ്ടി താങ്കൾ വുളു എടുത്തു കൊടുക്കുക, കൈകാലുകൾ കഴുകി കൊടുക്കുക. അങ്ങനെ ഫഗസല വജ്ഹഹു വയദൈഹി വമിർഫഖൈഹി വറുക്ബതൈഹി വഅത്റാഫ റിജ്ലൈഹി വദാഖിലത ഇസാരിഹി ഫീ ഖദഹിൻ. അങ്ങനെ ആ വ്യക്തി തൻ്റെ കൈകൾ, മുഖം, കൈമുട്ട്, കാൽമുട്ട്, കാൽവിരലുകളുടെ അറ്റം, അതേപോലെ തന്നെ തൻ്റെ അരയിൽ മുറുക്കിയെടുത്ത തുണിയുടെ ഉൾഭാഗം, അഥവാ അരയുടെ ഭാഗം, തുണി മുറുക്കി കൊടുക്കുന്ന ഭാഗം, അല്ലാതെ ചില ആളുകൾ അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചതുപോലെ അത് അണ്ടർവെയറാണ്, അതല്ലെങ്കിൽ അങ്ങേയറ്റം പരിഹസിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തൗഫീഖ് നഷ്ടപ്പെട്ട ചില ആളുകൾ അത് കോണകമാണ്, ഇത് കോണക ചികിത്സയാണ്, അണ്ടർവെയർ ചികിത്സയാണ് എന്നൊക്കെ പറഞ്ഞു. അവർ യഥാർത്ഥത്തിൽ ആരെയാണ് കളിയാക്കുന്നത്? നിങ്ങൾ ചിന്തിക്കൂ പ്രിയപ്പെട്ടവരെ.
വിസ്ഡം നേതാവ്, ജിന്നൂരി നേതാവ്, വിസ്ഡത്തിൻ്റെ വാദം, സിറാജ് ബാലുശ്ശേരിയുടെ വാദം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഇതിന് അടിക്കുറിപ്പുകൾ നൽകുന്നതെങ്കിലും ഇവർ ഇതിനെ പരിഹസിക്കുന്നതെങ്കിലും വൃത്തികേടാണ്, മോശമാണ്, ബുദ്ധിക്ക് നിരക്കാത്തതാണ്, കാലഘട്ടത്തിൽ പറയാൻ പറ്റാത്തതാണ് എന്നിങ്ങനെ തുടങ്ങി ഇത് വലിയ ഷർറാണ്, ഈ ഫിത്നയിൽ നിന്ന് അള്ളാഹു കാക്കട്ടെ, എല്ലാവരെയും സംരക്ഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനകൾ എഴുതുന്നവർ, അടിക്കുറിപ്പ് എഴുതുന്നവർ, കമൻ്റ് എഴുതുന്നവർ, അവർ ചിന്തിക്കുക, നിങ്ങൾ ആരെയാണ് ഈ കളിയാക്കിയത്, നിങ്ങൾ ആരെയാണ് ഈ പരിഹസിച്ചത്? അള്ളാഹുവിൻ്റെ റസൂലിനെയാണ്, സ്വഹാബികളെയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഹദീസാണ്. ഈ ഹദീസ് സഹീഹാണ് എന്ന വിഷയത്തിൽ മുഹദ്ദിസുകൾ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചവരാണ്. നാളിതുവരെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കിബാറുകളിൽപ്പെട്ട എല്ലാ പണ്ഡിതന്മാരും ഐക്യകണ്ഠേന അംഗീകരിക്കുകയും അവരുടെ ഹദീസിൻ്റെ കിതാബുകളിലും തഫ്സീറുകളിലും ഹദീസിൻ്റെ ഷറഹുകളിലും അതേപോലെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന കിതാബുകളിലും ധാരാളമായി ഇതിനെക്കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ തുണി ഉടുത്ത അരയുടെ ആ ഭാഗം, ശരീരത്തോട് ചേർന്ന് നിൽക്കുന്ന ഭാഗം, ആ ഭാഗമടക്കം കഴുകി എന്നിട്ടെന്ത് ചെയ്യുന്നു? യസുബ്ബുഹു റജുലുൻ അലാ റഅസിഹി വലഹരിഹി മിൻ ഖൽഫിഹി, തലയിലൂടെ പുറത്തൂടെ പിറകു ഭാഗത്ത് നിന്നുകൊണ്ട് ആ വെള്ളം തലയിലൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചപ്പോൾ അവിടെ സംഭവിച്ചതെന്താണ്? ഫറാഹ സഹ്ലുൻ മഅന്നാസി ലൈസ ബിഹി ബഅസുൻ, ഒരു കുഴപ്പവുമില്ലാതെ ഈ സഹ്ലു ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു ആ പ്രയാസത്തിൽ നിന്ന് എഴുന്നേൽക്കുകയുണ്ടായി. അപ്പോൾ ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ചികിത്സയാണ്. അപ്പോൾ അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന ഒരാളെ രക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? അതിനാണ് ഈ ചികിത്സ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഒരു കാര്യം ഒരു സുന്നത്ത് ചെയ്യുക എന്നുള്ളത് അത് പ്രാർത്ഥന തന്നെയാണ്, അത് ഇബാദത്ത് തന്നെയാണ്. ചില ആളുകൾ അതിനെ ദുർവ്യാഖ്യാനിച്ചു, പ്രാർത്ഥനയേക്കാൾ ഫലപ്രദം എന്ന്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഒരു കാര്യം ചെയ്യൽ ഏറ്റവും വലിയ ഇബാദത്താണ്, ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹം പ്രത്യേകം രേഖപ്പെടുത്തി ഇമാം മാസിരിയുടെ ഖൗലുദ്ധരിച്ചുകൊണ്ട് ഖാലൽ മാസിരിയു വസ്സഹീഹു ഇൻദി അൽ വുജൂബു വയബ്ഉദുൽ ഖിലാഫു ഫീഹി ഇദാ ഖശിയ അലൽ മഈനി അൽ ഹലാക്. കണ്ണേറ് തട്ടിയ ആൾക്ക് വല്ല ഹലാക്കും നാശമോ മരണമോ സംഭവിക്കുമെന്ന് ഭയപ്പെടുമ്പോൾ വുളു എടുക്കുവാൻ കണ്ണേറ് ആരുടേതാണോ തട്ടിയത് ആ വ്യക്തിയോട് ആവശ്യപ്പെട്ടാൽ അയാൾ വുളു എടുത്തു കൊടുക്കൽ, കൈകാലുകൾ കഴുകിക്കൊടുക്കൽ നിർബന്ധമാണ്, വാജിബാണ് എന്നാണ്. കാരണം ഒരു അപകടത്തിൽ നിന്ന് ഒരാളെ രക്ഷപ്പെടുത്തുകയാണ്. പ്രാർത്ഥിക്കണ്ട എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഹല്ലാ ബറക്ത എന്ന് പറഞ്ഞാൽ എന്താണ്? ബാറക്കല്ലാ എന്നാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രത്യേകം പ്രാർത്ഥിച്ചത് ഹദീസിൽ കാണാൻ സാധിക്കും. അള്ളാഹുവേ, ഈ പ്രയാസം, ഇതിൻ്റെ ചൂട്, ഇതിൻ്റെ തണുപ്പ് അത് നീ മാറ്റിക്കൊടുക്കണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയുണ്ട്, അതോടൊപ്പം ഈ ഒരു ചികിത്സയുമുണ്ട്.
അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്നതോടുകൂടി അത് ഏറ്റവും വലിയ പ്രാർത്ഥനയായി, ഏറ്റവും വലിയ ഇബാദത്തായി തീർന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ വ്യക്തമായ ഹദീസുകളിലുള്ളതാണ്. എന്നാൽ ഈ ആളുകൾ അത് ജിന്നൂരികളുടെ വാദമാണ്, ജിന്നുവാദമാണ്, യാഥാസ്ഥികത്വമാണ്, ഷിർക്കാണ്, ജഹാലത്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തെല്ലാം മോശമായ കമൻറ്റുകൾ. ഇതൊന്നും എന്നിലേക്കല്ല മടങ്ങുന്നത്, വിസ്ഡം എന്ന പ്രസ്ഥാനത്തിലേക്കുമല്ല. അള്ളാഹുവിൻ്റെ റസൂലിനെയാണ് ഇവർ പരിഹസിക്കുന്നത്, സ്വഹാബികളെയും അഇമ്മത്തുകളെയുമാണ് പരിഹസിക്കുന്നത് എന്ന് സാധാരണക്കാരായ ആളുകളെ നിങ്ങൾ മനസ്സിലാക്കണം. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ബുദ്ധിയാണ് ഇവർക്ക് മതം എന്നുള്ളതാണ്. ഇവരുടെ ബുദ്ധിയാണ് പ്രമാണം എന്നതിന് എന്താണ് തെളിവ്? ഇവർക്ക് മാത്രമാണോ ബുദ്ധിയുള്ളത്? വേറെയും ഇത് വിശ്വസിക്കുന്ന ആളുകൾ എന്താണ്, ബുദ്ധിയില്ലാത്തവരാണോ? മാത്രമല്ല, ഇവരെക്കാൾ ബുദ്ധിമാന്മാരായ മഹാപണ്ഡിതന്മാർ അംഗീകരിക്കുന്നു. ആ പണ്ഡിതന്മാരുടെ ആയിരത്തിൽ ഒരു അയലത്ത് പോലും പോയി നിൽക്കാൻ ശേഷിയില്ലാത്ത ഇസ്ലാമിക വിജ്ഞാനീയങ്ങളിലോ ഖുർആനിൻ്റെ തഫ്സീറുകളിലോ ഹദീസുകളിലോ ഹദീസ് വിജ്ഞാനീയങ്ങളിലോ അഖീദയിലോ മൻഹജിലോ ഭാഷയിൽ പോലും പരിജ്ഞാനമില്ലാത്ത, അതൊക്കെ പഠിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ലാത്ത ആളുകളാണ് ഇതേപോലെയുള്ള വിഷയങ്ങളെ ബുദ്ധിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നത്. അവിടെയാണ് അത്തരം ആളുകൾക്ക് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി മറുപടി നൽകുന്നുണ്ട്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്, വഹാദൽ മഅന ലാ യുംകിനു തഅലീലുഹു വമഅരിഫത്തു വജ്ഹിഹി വലൈസ ഫീ ഖുവ്വത്തിൽ അഖ്ലി അൽ ഇത്തിലാഉ അലാ അസ്റാറി ജമീഇൽ മഅലൂമാത്ത്. അദ്ദേഹം പറയുകയാണ്, ഇതിനെ ഏതെങ്കിലും ഇല്ലത്ത് പറഞ്ഞുകൊണ്ട് അതിനെ നിഷേധിക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ വജ്ഹ് കാരണം എന്താണ്, ഏത് രൂപത്തിലാണിത് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് കണ്ണേറ് തട്ടുന്നത്, ഈ രൂപത്തിൽ ചികിത്സിക്കുമ്പോൾ ആ കണ്ണേറിൻ്റെ ഉപദ്രവം മാറുന്നത് എങ്ങനെയാണ് എന്നുള്ളത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. കാരണം അദ്ദേഹം പറയുന്നത് വലൈസ ഫീ ഖുവ്വത്തിൽ അഖ്ലി അൽ ഇത്തിലാഉ അലാ അസ്റാറി ജമീഇൽ മഅലൂമാത്ത്. അദ്ദേഹം പറയുകയാണ്, ഒരു മനുഷ്യൻ്റെ ബുദ്ധിശക്തിയിൽ പെട്ടതല്ല ഒട്ടനവധി അറിവുകളുടെ രഹസ്യങ്ങളിലേക്ക് ചെന്നെത്തുക എന്നുള്ളത്. കാരണം ഈ ദുനിയാവിൽ മനുഷ്യൻ അറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, ഇൽമിൽ നിന്ന് വളരെ കുറച്ചു മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ. മനുഷ്യൻ്റെ ശരീരത്തിലുള്ള ആത്മാവുമായി ബന്ധപ്പെട്ട വിഷയം പോലും മനുഷ്യൻ അതിനെക്കുറിച്ച് എന്തറിവാണുള്ളത്, ജീവനെക്കുറിച്ച് എന്തറിവാണുള്ളത്? നമുക്കറിയാത്ത കാര്യങ്ങളാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ എല്ലാറ്റിൻ്റെയും രഹസ്യം അറിഞ്ഞാലേ വിശ്വസിക്കൂ എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിയില്ലായ്മ, വിഡ്ഢിത്തം എന്നാണ് അദ്ദേഹം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈ ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയത് അൽ ഇസാബത്തു ബിൽ ഐനി ഷൈഉൻ സാബിത്തുൻ മൗജൂദുൻ എന്നാണ്. കണ്ണേറ് എന്നുള്ളത് സ്ഥിരപ്പെട്ട, സ്ഥാപിക്കപ്പെട്ട, പ്രമാണങ്ങൾ കൊണ്ടും ബുദ്ധി കൊണ്ടും സ്ഥാപിക്കപ്പെട്ട കാര്യമാകുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ശറഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തന്നാൽ, ഇമാം മാസിരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗൽ ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഫൈദ അഖ്ബറ ശർഉ ബിവുഖൂഇഹി ലം യകുൻ ലി ഇൻകാരിഹി മഅനൻ വഹൽ മിൻ ഫർഖിൻ ബൈന ഇൻകാരിഹിം ഹാദാ വ ഇൻകാരിഹിം മാ യുഖ്ബറു ബിഹി മിൻ ഉമൂരിൽ ആഖിറ.
അദ്ദേഹം പറയുന്നത് ശറഅ് ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിനെ എതിർക്കാൻ നിർവാഹമില്ല. അപ്പോൾ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട് ഖബറിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യന് കണ്ണുകൊണ്ട് കണ്ടെത്താൻ കഴിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ എതിർക്കുന്നതും ഇതിനെ എതിർക്കുന്നതും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത് എന്ന് പറഞ്ഞാൽ സി രവിചന്ദ്രനെ പോലെയുള്ള ജബ്ബാർ മാഷ പോലെയുള്ള ആധുനിക യുക്തിവാദികൾ എന്താണോ ചെയ്യുന്നത്, അവരുടെ പ്രവൃത്തിയും ഇവരുടെ പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമില്ല എന്നർത്ഥം. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനെ നെഗറ്റീവായി പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആളുകൾ അവരാണ് ഈ ക്ലിപ്പുണ്ടാക്കിയിട്ടുള്ളത്. അവർ ഇത് അന്ധവിശ്വാസമാണ്, ജഹാലത്താണ്, ഖുറാഫാത്താണ്, ഷിർക്കാണ്, വിവരക്കേടാണ് എന്നൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് കൊണ്ടുവന്നത്. ഇൻഷാ അല്ലാഹ് അത് ഖൈറായി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ചുള്ള ആരോപണം ഉണ്ടായപ്പോൾ പറഞ്ഞത് എന്താണ്? ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി ഉസ്ബത്തുൻ മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഈ കള്ളവാർത്തയുമായി വന്ന ആളുകൾ, ഈ ആരോപണം വിശ്വാസികളെ നിങ്ങളത് ഷർറാണെന്ന് കരുതണ്ട, അത് നിങ്ങൾക്ക് ഖൈറാണ്. എന്നാൽ ഇത് പ്രചരിപ്പിക്കുന്ന ആളുകൾ ദുരുദ്ദേശത്തോടു കൂടിയാണ് പ്രചരിപ്പിക്കുന്നത്. ലിക്കുല്ലി ഇംരിഇം മിൻഹും മക്തസബ മിനൽ ഇസ്മ. ഇത് പ്രചരിപ്പിച്ച, തെറ്റായ രൂപത്തിൽ പ്രചരിപ്പിച്ച ആളുകൾക്ക് അവരുടേതായ പാപമുണ്ടാകും. വല്ലദീ തവല്ല കിബറഹു മിൻഹും ലഹു അദാബുൻ അലീം. ഇതിന് നേതൃത്വം ഏറ്റെടുത്തത് ആരൊക്കെയാണോ അവർക്ക് കഠിനമായ ശിക്ഷയുമുണ്ടാകും. കാരണം അവർ എന്നെയോ അതല്ലെങ്കിൽ ഈ ആശയത്തെയോ അല്ല യഥാർത്ഥത്തിൽ കളിയാക്കിയിട്ടുള്ളത്, അള്ളാഹുവിൻ്റെ റസൂലിനെ തന്നെയാണ്. ഹദീസുകളെയാണ് അവർ നിഷേധിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കുക, ഇവർ ഹദീസ് നിഷേധികളാണ്. എത്രയെത്ര ഹദീസുകളാണ് ഇവർ നിഷേധിച്ചിട്ടുള്ളത്. മുസ്ലിം ഉമ്മത്ത് ഒന്നടങ്കം അംഗീകരിക്കുന്ന സംസം വെള്ളത്തിൻ്റെ ബറക്കത്ത് പോലും ഇല്ല എന്ന് പറഞ്ഞ് ആ ഹദീസുകളെ നിഷേധിക്കുന്നവരാണവർ. കാരണം മറ്റു വെള്ളവും ഈ വെള്ളവും നോക്കുമ്പോൾ ഇവർക്ക് വ്യത്യാസമൊന്നും കാണുന്നില്ല, അപ്പോൾ ബുദ്ധിക്ക് യോജിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹദീസുകളെ തള്ളുകയാണ്. അജുവ കാരക്കയുടെ ഹദീസിനെ തള്ളുകയാണ്, സിഹറുമായി ബന്ധപ്പെട്ട ഹദീസുകളെ തള്ളുകയാണ്. മാത്രമല്ല, ഇവരുടെ ആശയത്തിന് നിരക്കാത്തതാണ് എന്ന് തോന്നിയപ്പോൾ സൂറത്തുൽ ബഖറയിലെ വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ എന്ന ആയത്തിൽ ജിന്നുകളിൽപ്പെട്ട പിശാചുക്കളെക്കുറിച്ച് പറഞ്ഞത് ഇവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് യഹൂദ നേതാക്കൾ എന്ന് തെറ്റായി അർത്ഥം പറഞ്ഞവരാണ്. ഹാറൂത്തും മാറൂത്തും സിഹ്ർ പഠിപ്പിച്ചിരുന്നു എന്നത് അംഗീകരിക്കാൻ പറ്റാതെ പഠിപ്പിച്ചില്ല എന്ന് ഓപ്പോസിറ്റ് അർത്ഥം ഖുർആനിൽ കൊടുത്തവരാണിവർ. ഭാര്യാഭർത്താക്കന്മാരെ തെറ്റിക്കുന്നത് ജനങ്ങൾ സിഹ്റിലൂടെ പഠിച്ചിരുന്നു എന്നത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട് സിഹ്ർ പഠിക്കാനും പഠിപ്പിക്കാനും പറ്റുകയില്ല എന്ന ഇവരുടെ അഖീദക്കനുസരിച്ച് അങ്ങനെ അവർ പഠിപ്പിച്ചിട്ടില്ല, ആരും പഠിച്ചിട്ടില്ല എന്ന് തെറ്റായ അർത്ഥം നൽകിയവരാണിവർ. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ സിഹ്ർ കൊണ്ട് ഫലമുണ്ടാവുകയില്ല എന്ന ആയത്തിനും തെറ്റായ അർത്ഥം നൽകി സിഹ്ർ ഒരു നിലക്കും ഫലിക്കുകയില്ല, അള്ളാഹു ഒരു നിലക്കും അതിന് അനുമതി കൊടുക്കുകയില്ല എന്ന അർത്ഥത്തിൽ തെറ്റായ അർത്ഥം പറഞ്ഞവരാണിവർ. അപ്പോൾ സ്വന്തം താല്പര്യമനുസരിച്ച് ഹദീസുകളെ നിഷേധിക്കുകയും ഖുർആനിൽ കൈകടത്തുകയും ചെയ്യുന്ന ആളുകളാണിവർ. ഇവർ ചെയ്യുന്നത് യുക്തിവാദികൾ ചെയ്യുന്നൊരു തന്ത്രമാണ്.
ഹദീസുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അവർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ അർത്ഥം മാത്രം പറഞ്ഞിട്ട് ഇത് സ്വന്തം നമ്മുടെ വാക്കാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക. യുക്തിവാദികൾ ചെയ്യുന്നത് എന്താണ്? ആദ്യം ഒരു ആരോപണം സമൂഹത്തിലേക്കിടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെക്കുറിച്ച്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത ഇണകളുടെ പ്രായത്തെക്കുറിച്ചൊക്കെ ഒരു തെറ്റിദ്ധാരണ ആദ്യം ഉണ്ടാക്കും. ഇതൊന്നും ആദ്യമേ കേൾക്കാത്ത വിശ്വാസികളുടെ മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടാകുമോ, റസൂൽ അങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊരു തോന്നൽ ആദ്യം ഉണ്ടാക്കി കൊടുക്കും. പിന്നീട് സ്വഹീഹായ ഹദീസുകൾ കണ്ടാൽ പോലും അവരെന്ത് ചെയ്യില്ല, അത് സ്വീകരിക്കുകയില്ല. അത് സ്വീകരിക്കാതെ അവരതിനെ തള്ളിക്കളയാനുള്ളൊരു പ്രേരണയാണ് ഉണ്ടാവുക. അതൊരു തരം മനഃശാസ്ത്രപരമായ ഒരു സമീപനമാണത്. അതേ തന്ത്രമാണ് ഇവർ പ്രയോഗിച്ചിട്ടുള്ളത്. എൻ്റെ ക്ലിപ്പിൽ ഞാൻ ഉദ്ധരിച്ച ഹദീസുകളെല്ലാം കട്ട് ചെയ്തു, സാധാരണക്കാരനെ ചതിക്കാൻ വേണ്ടി, വഞ്ചിക്കാൻ വേണ്ടി. വഞ്ചകന്മാരാണിവർ. എന്നിട്ട് മലയാളത്തിൽ പറഞ്ഞത് മാത്രം പറഞ്ഞിട്ട് അത് എന്നിലേക്ക് ചേർത്ത് പറയുക. നോക്കൂ, പിന്നീട് ഞാൻ ഈ ഹദീസുകൾ വിശദീകരിച്ചാൽ പോലും നിങ്ങളുടെ മനസ്സിലേക്ക് ആദ്യമേ ഈ വിഷയത്തോടൊരു വെറുപ്പ് ഉണ്ടായിക്കഴിഞ്ഞു. ഇനി ഈ ഹദീസുകൾ കണ്ടാലും പലരും ചെയ്യുക എന്താണ്? അങ്ങനെയുള്ള ഹദീസാണെങ്കിൽ എനിക്ക് വേണ്ട. അങ്ങനെ നിങ്ങളറിയാതെ നിങ്ങളെ ഹദീസ് നിഷേധികളാക്കുകയാണിവർ, പ്രവാചകനെ തള്ളുന്നവരാക്കുകയാണിവർ. ഹദീസിൻ്റെ കിതാബുകളെക്കുറിച്ചും ഈ ഉമ്മത്തിലെ അയിമ്മത്തുകളെക്കുറിച്ചും മോശമായ ധാരണ നിങ്ങളുടെ മനസ്സിലുണ്ടാക്കുകയാണ്. കാരണം ഇതൊക്കെ എല്ലാ ഹദീസിൻ്റെ കിതാബിലും ഹദീസിൻ്റെ ഷറഹുകളിലും തഫ്സീറുകളിലും ഒക്കെ വന്നിട്ടുണ്ട്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവരോടൊക്കെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നുകയാണ്. എന്നിട്ട് മുഅ്തസിലിയാക്കളുടെ ആശയമാണ് ശരിയെന്ന് സ്ഥാപിച്ചിട്ട് നിങ്ങളെ മെല്ലെ മെല്ലെ മുഅ്തസിലിയാക്കളാക്കുവാനും അഖ്ലാനികളാക്കുവാനുമുള്ള ഇവരുടെ പിഴച്ച തന്ത്രത്തിൻ്റെ ഭാഗമാണ് എന്ന് മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കുക. മറിച്ച് അങ്ങേയറ്റം ഗൗരവമേറിയ വിഷയമാണ് കണ്ണേറ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സത്യസന്ധമായി മനസ്സിലാക്കുക. ഇല്ല എങ്കിൽ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനു അൻ തുസീബു ഖൗമൻ ബിജഹാല ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. വിശ്വാസികളെ, ഫാസിഖായ ഒരാൾ ഒരു വാർത്തയുമായി നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾ അതിനെക്കുറിച്ച് വ്യക്തമായി അന്വേഷിക്കണം. കാരണം അറിവില്ലാതെ ഒരു ജനതക്കെതിരെ പ്രതികരിച്ച് പ്രവർത്തിച്ച് പിന്നീട് നിങ്ങൾ ഖേദിക്കുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ എൻ്റെ പേരിലോ അതല്ലെങ്കിൽ ഈ ഹദീസ് പറഞ്ഞതിൻ്റെ പേരിലോ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പരിഹാസവാക്കുകളും കുത്തുവാക്കുകളും ആരോപണങ്ങളും മോശമായ കമൻറ്റുകളും അത് പരലോകത്ത് നിങ്ങൾക്ക് ഖേദത്തിന് കാരണമായി തീരാതിരിക്കട്ടെ. അതുകൊണ്ട് തൗബ ചെയ്യണം, പശ്ചാത്തപിച്ച് മടങ്ങണം. കാരണം ഞാൻ പറഞ്ഞതൊക്കെ ഹദീസുകളിലുള്ളതാണ്. റഹ്മാനായ റബ്ബിനോട് തൗബ ചെയ്യുക. ഇതേപോലെയുള്ള ഫാസിഖുകളെ മനസ്സിലാക്കുക, അവരുടെ ലക്ഷ്യം മനസ്സിലാക്കുക. ഒരിക്കലും ദീന് സ്ഥാപിക്കലല്ല, ഇസ്ലാമിക ശരീഅത്തിനെ പൊളിക്കലാണ് അവരുടെ ഉദ്ദേശം. കാരണം ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള മുഹദ്ദിസുകളൊക്കെ വളരെയധികം പോയത്തം പറയുന്നവരും ജഹാലത്ത് പറയുന്നവരും വിഡ്ഢിത്തം പറയുന്നവരും ഷിർക്കും തൗഹീദും മനസ്സിലാക്കാത്തവരുമാണ് എന്ന് ഇവർ സ്ഥാപിക്കുന്നതിലൂടെ ഈ പ്രമാണ ഗ്രന്ഥങ്ങളോടും പ്രാമാണികരായ പണ്ഡിതന്മാരോടും ആളുകൾ വെറുപ്പ് കാണിക്കുമ്പോൾ പിന്നെ ഇസ്ലാമിക ശരീഅത്തിനെ നമ്മൾ എവിടെ നിന്നാണ് സത്യസന്ധമായി യഖീനോടുകൂടി പഠിക്കുക? ആ യഖീനിനെ തകർക്കുക എന്ന ഗൂഢലക്ഷ്യമാണ് ഇവർക്കുള്ളത്. മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെ ഒരു ഗൂഢപദ്ധതിയുടെ ഭാഗമാണിത്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ ഒരിക്കലും പരലോകത്ത് ഖേദിക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കാൻ സത്യസന്ധമായി വിഷയങ്ങളെ പഠിക്കുക. അള്ളാഹുവിൻ്റെ ദീനിനെ പഠിക്കേണ്ട രീതിശാസ്ത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പഠിക്കുക. അതല്ലാതെ പ്രാസ്ഥാനിക പകപോക്കലുകളല്ല മതം പഠിക്കുക എന്നുള്ളത്. മതം പഠിക്കുന്ന രീതി, അത് പ്രബോധനം ചെയ്യുന്ന രീതി എന്നുള്ളത് കേവലം വ്യക്തികളോടോ പ്രസ്ഥാനങ്ങളോടോ ഉള്ള ദേഷ്യം തീർക്കലോ പകപോക്കലോ അല്ല. അതിലൂടെ ശരിക്ക് ദീന് പഠിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വിഷയങ്ങളെ കൃത്യമായി കേട്ട് പഠിച്ച് മനസ്സിലാക്കുക. ഇതേപോലെയുള്ള ക്ലിപ്പുകൾ ധാരാളമായി ഇറങ്ങും. എന്നാൽ അതിൻ്റെ പ്രോഗ്രാം ഞാൻ അവതരിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. ഹദീസുകളും ആയത്തുകളും പണ്ഡിതന്മാർ അതിന് നൽകിയ ഷറഹുകളും വെച്ചുകൊണ്ട് തന്നെ ആ പ്രോഗ്രാമുകൾ യൂട്യൂബിലുണ്ട്. അതൊക്കെ തേടി പിടിക്കുക. പലപ്പോഴും ആളുകൾ ഈ മുറിക്ലിപ്പുകൾ കേൾക്കാനും അത് ചർച്ച ചെയ്യാനും എത്ര സമയം വേണമെങ്കിലും നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് മാന്യമായൊരു വിഷയാവതരണം കേൾക്കാൻ നിങ്ങൾ സമയം കണ്ടെത്താത്തത്? അതിനെക്കുറിച്ചും ഗൗരവപൂർവ്വം നിങ്ങൾ ചിന്തിക്കുക. മാന്യമായി അവതരിപ്പിക്കപ്പെട്ട അത്തരം വിഷയാവതരണങ്ങളെ നിങ്ങൾ നിഷ്പക്ഷ ബുദ്ധിയോടുകൂടി പ്രാർത്ഥനാ മനസ്സോടുകൂടി കേട്ടാൽ ഇത്തരത്തിലുള്ള ഇഷ്കാലുകളെല്ലാം തീരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രചരിപ്പിക്കപ്പെടുന്ന ക്ലിപ്പിൻ്റെ എല്ലാ ഷർറുകളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. അതിൻ്റെ എല്ലാ ഖൈറും ബറക്കത്തും മുസ്ലിം ഉമ്മത്തിന് നൽകുമാറാകട്ടെ. ഇതിനെ അങ്ങേയറ്റത്തെ ദുരുദ്ദേശത്തോടുകൂടി ഹദീസിനെ നിഷേധിക്കുക, പരിഹസിക്കുക എന്ന ദുരുദ്ദേശത്തോടുകൂടി ഇതിനെ പ്രചരിപ്പിച്ച ആളുകൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഹിദായത്ത് കൊടുക്കട്ടെ. തൗബ ചെയ്യാനും ഇസ്തിഗ്ഫാർ നടത്താനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പ്രദാനം ചെയ്യട്ടെ. മുഅ്തസിലിയാക്കളുടെ സിദ്ധാന്തം ഒഴിവാക്കി അഹ്ലുസുന്നയിലേക്ക് മടങ്ങാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നാം ഏവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല ഈമാനോടുകൂടി മരിപ്പിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദ് വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.